ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മരത്തിൽ കയറാന്ന് ഒരു പഴം പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരുത്തർ കയറുന്നുണ്ട്. അപ്പോൾ അതിൽ കയറാൻ പറ്റാത്തവരങ്ങ് ഇറങ്ങിപ്പോവും, ആവുന്നവർ പോയി പറിച്ചിട്ട് വരുവേ. അപ്പോൾ എന്നാ പറയുക, ഇതാണ് ഈ കാണുന്നതാണ് ആ പഴം. ഇത് കണ്ടില്ലേ? അപ്പോൾ പഴുക്കാറായ രണ്ട് പഴുത്തെന്ന് പറഞ്ഞിട്ടാണ് കയറിയത്. അപ്പോൾ അത് പഴുത്തിട്ടില്ല, പഴുപ്പ് കുറവാണ്. അപ്പോൾ 2 ദിവസം കൂടെ കഴിഞ്ഞാലത് പഴുക്കും. നല്ല മഞ്ഞ കളറായി വന്നിട്ടുണ്ടായിന്. ഇതാ കണ്ടില്ലേ, ഇതാണ് ഒന്ന്, അതിൻ്റെ തൊട്ടപ്പുറത്താണ് വേറൊന്ന്.
എന്റെ
അപ്പോൾ ഇനി ഞാനൊന്ന് കയറി നോക്കുന്നുണ്ട്. കുറേ ആയി ഇതുപോലെ മരത്തിലൊന്നും കയറാത്തത്. ഇനി വീണ് പോകുമോ എന്നൊന്നും അറിയില്ല എന്ന് വെച്ച് കയറി, എങ്ങനെയൊക്കെയോ കയറി. അപ്പോൾ എന്നാ പറയുക, അതിനപ്പുറത്ത് ചവിട്ടാനൊന്നുമില്ല. അപ്പോൾ ഇത് എന്നാ പറയുക, ചേരി വെച്ച് അനിയത്തി പിടിച്ചു തന്നതാണ്.
ഇന്തി
അപ്പം അങ്ങനെ മേലെ കയറിപ്പോയി, അങ്ങനെ അവിടെ എത്തിപ്പെട്ടു. കണ്ടില്ലേ? അപ്പോൾ ആ പഴം ഒന്നെങ്ങാണ്ടല്ലോ പറിച്ചെടുത്തു, അടുത്തത് എങ്ങനെയോ എത്തിപ്പറിച്ചു എന്നൊക്കെ പറയില്ല, അതുപോലെയാണ്. ഇതാണ് പഴം. നല്ല രണ്ട് പഴുക്കാറായ പഴമാണ്, വലിയതാണ്, വലിയതായിട്ടുണ്ട്.
അതും കിട്ടണോ പറിക്കുന്നത്? അങ്ങനെ ആ പത്തിയാ
അപ്പോൾ അതാ ഒന്ന് പറിച്ചു, കണ്ടില്ലേ? അന്നേരമാണെന്ന് പറഞ്ഞാൽ അത് പഴുത്തിട്ടില്ല എന്ന്.
എന്നെ അപ്പുറത്തുള്ളതിനെ
അപ്പോൾ അടുത്തതും കൂടി പറിക്കാൻ വേണ്ടി കുറച്ചും കൂടെ മുകളിൽ കയറണം.
ഇത് പഴുത്തിട്ടായേ.
അപ്പോൾ എങ്ങനെയല്ലോ പിടിച്ച് കയറുകയാണ്.
നാളത്തേക്ക് ഇതില്ലാതെ ആ അതെത്തീല.
എന്നാ പറയുക, താഴെ വീണ് കഴിഞ്ഞാൽ തീർന്നു. എന്നാൽ അങ്ങനെതാ അതും കൂടി പറിച്ചെടുക്കാൻ നോക്കുന്നുണ്ട്.
എത്തുവോ?
അപ്പോഴത്തേക്ക് കൈ എത്തുന്നില്ല.
മാവിന്റെ
അതിനെ ഒന്നിങ്ങനെ തൊടാൻ വേണ്ടി പറ്റുന്നുണ്ട്, പക്ഷെ അത് വലിച്ചിട്ടും വരുന്നില്ല. അതാ കണ്ടില്ലേ, കയ്യിലെത്തുന്നുണ്ട്, പക്ഷെ അത് പൊട്ടിക്കാൻ പറ്റുന്നില്ല. അന്നേരത്തേക്ക് താഴെ വീണു പോയാലോ.
ഇല്ല, എത്തുന്നില്ല.
അങ്ങനെ വീണ്ടും എത്തിപ്പറിച്ചു.
ഞാൻ ഇവിടുന്നാണ് നല്ല പൊസിഷൻ.
അതിനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ, അവിടം വരെ കയറിയതല്ലേ. അതുകൊണ്ട് അതിനെ പറിച്ചിട്ടേ താഴെ ഇറങ്ങാൻ പറ്റൂ എന്നുള്ള ഇതിലാണ്. അതാ അങ്ങനെ വലിച്ചെടുക്കാൻ നോക്കാന്ന്, എങ്ങനെയോ വലിച്ച് അത് അവിടെ വിട്ടു. കുറച്ചും കൂടെ മുകളിൽ കയറിയാലേ അത് കിട്ടുള്ളൂ.
വിടണ്ട ഇന്തി, വിടണ്ട.
പക്ഷെ മുകളിൽ കയറുമ്പം താഴെ വീണാലോ എന്നുള്ള പേടിയും കൂടിയാണ്. അങ്ങനെ ചക്കപ്പഴം കൂടെ പറിച്ച് കഴിഞ്ഞു.
കത്തിയിടാൻ മുതലാക്കറ.
അപ്പോൾ എന്നാ പറയുക, താഴെ ഇറങ്ങുവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.